പൊന്നുംവിലയുടെ പടയാളികൾ. രണ്ടാം സെറ്റ് പോരാട്ടം നടന്നു കയറുന്നവർ കൈയടിച്ചേ. ആവേശ പോരാട്ടത്തിന്റെ ആനന്ദ അരുവിയിലേക്ക് നടന്നു കയറുന്നവർ.
ഗോപി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായാലോ? ഗോപി കഴിഞ്ഞ കൊല്ലവും വന്ന് 30,000 ഇവിടെ.
കയ്യടിച്ചാൽ 14 കായിക താരങ്ങൾ, രണ്ട് ജില്ലകളുടെ പങ്കാളിത്തം. ഒരു പുറത്ത് വ്യവസായിക നാടിന്റെ ചങ്കും കരളും പറിച്ചെടുത്ത് വിജയത്തിന്റെ പൊന്നാമരങ്ങളിലേക്ക് നടന്നു കയറുവാനുള്ള നീലപ്പട ഒരു പുറത്ത്, മറുപുറത്ത് പീരങ്കി പട്ടാളം കഥ പറയുന്ന സാമൂതിരിയുടെ മണ്ണിൽ നിന്നും പടയോട്ടത്തിന്റെ പാൻതാവിൽ നീലയിൽ അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് JRP Admas Mukkam. ആവേശം ആകാശത്തോളം ഉയരുന്ന പടക്കളത്തിന്റെ വീറും വാശിയുടെയും പര്യായ പദങ്ങൾ എഴുതി ചേർത്ത് എറണാകുളം വേഴ്സസ് കോഴിക്കോടിന്റെ പടയോട്ടം. ആരുണ്ടാകും പടയോട്ടത്തിന്റെ പാൻതാവിൽ ഫൈനൽ പോരാട്ടത്തിലേക്ക്, ഗ്രാൻഡ് ഫിനാലെ അന്തിമ യുദ്ധത്തിന്റെ റൗണ്ടുകളിലേക്ക് നടന്നു കയറുവാൻ? വിജയിച്ചാൽ 50,000-ൽ തുടങ്ങി 40,000-ത്തിലൊന്നിലേക്ക് ഉറപ്പിക്കുന്ന പടയോട്ടത്തിന്റെ പാൻതാവിലേക്ക് നടന്നു പോകാം. പരാജയപ്പെട്ടാൽ 30,000-ൽ തുടങ്ങി 20,000-ൽ അവസാനിക്കുന്ന സമ്മാനങ്ങൾക്കൊന്നരികിലേക്ക്, ലൂസേഴ്സ് ഫൈനൽ എന്ന പടയോട്ടത്തിലേക്ക് നടന്നു കുറിക്കുവാനുള്ള കളിയങ്ക തട്ടിലേക്ക് മാറ്റൊലി കൂട്ടുന്ന മാറ്റായി പത്തര മാറ്റിന്റെ പടകളോടുകൂടി പകിടലുന്ന പോരാട്ടത്തിന്റെ പകിട്ടുകളിലേക്ക് നടന്നു കയറുവാനുള്ള വ്യവസായിക മണ്ണിന്റെ വീരവികാസം രചിച്ചു നൽകിയ പ്രതിഭയുടെ മണ്ണിലെ പ്രതിഭാധനന്മാരായി തന്നെ നീലപ്പട ഒരു പുറത്ത്, കളി കണ്ടു നിൽക്കുന്നവരുടെ കാഴ്ചപ്പാടുകൾക്കരികിലേക്ക് കളിയാനത്തെ വിളിച്ചണിയിക്കുവാനും പറഞ്ഞടിപ്പിക്കുവാനുള്ള പടയോട്ടത്തിന്റെ പാണ്ഡാവിലേക്ക് JRP Admas മുക്കത്തിന്റെ പടയാളികൾ സാമൂതിരിയുടെ നാട്ടിൽ നിന്നും പടയോട്ടത്തിന്റെ പായ്ക്കപ്പലേറി കളിക്കളത്തിലേക്ക് നടന്നെത്തിയത്. kochi യുടെ തിരുമുറ്റത്ത് വ്യവസായിക നഗരത്തിന്റെ മഹനീയയാർന്ന മണ്ണിൽ എന്നും മാറ്റുകൾ കൂട്ടിച്ചാർത്തി ഫോറം മാളിന്റെ പടയോട്ടത്തിന്റെ ഭൂമികയിൽ പത്തര മാറ്റോടെ സംഘടിപ്പിക്കപ്പെട്ട ആവേശ പോരാട്ടത്തിന്റെ അത്തം നാളിൽ തുടങ്ങുന്ന 10 നാളുകളുടെ ഓണാഘോഷ പരിപാടികൾക്ക് ഫോറം മാളിന്റെ തിരുമുറ്റത്ത് മഹനീയമായ സ്ഥലമൊരുക്കിയ പടയാളി കൂട്ടങ്ങളായി 24 ചാമ്പ്യൻ ടീമുകൾ 5 ജില്ലകളുടെ പങ്കാളിത്തത്തിൽ ആവേശകരമായ പടയോട്ടത്തിന് പാന്താവൊരുക്കിക്കൊണ്ട് ആവേശകരമായ പടയോട്ടത്തിലേക്ക് വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടയാളികളുടെ പടക്കോപ്പുകളുമായി എതിരാളിക്കുന്നൊരു പോരാളിയായി പരാജയം മരണതുല്യമായി എഴുതി ചേർത്ത 14 താരപ്രജാപതികളുടെ പടയോട്ട ഭൂമികയിൽ ആരായിരിക്കും പടക്കളത്തിലേക്ക് നടന്നു കയറുക? ആവേശ പോരാട്ടത്തിലേക്ക് നടന്നെടുക്കുന്ന പോലീസുകാരാണി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. വിഷ്ണുവിന്റെ പടയാളികളോ സാധാരണ പോരാളികളോ? ആവേശകരമായ ഒരു പടയോട്ടത്തിലേക്ക് നടന്നു കയറുന്നവർ. പ്രതിഭയുടെ പടയോട്ടം നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത് പടക്കളത്തിലേക്ക്. ക്ലാസിക് പോരാട്ടത്തിന്റെ പടക്കളം ആയിരിക്കും ഫൈനൽ. ആരായിരിക്കും പടക്കളത്തിലേക്ക് നടന്നെടുക്കുക? വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയാളികൾ. കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ഫോറം മാളിന്റെ പടക്കുതിരകൾ ആരായിരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതേണ്ടവർ. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പടയോട്ടത്തിന്റെ പാന്താവിൽ വീണ്ടും പടക്കളം പിടിച്ചു മുറുക്കുവാനുള്ള കൈയടിച്ച് ആദ്യ സെറ്റിന്റെ അവസാന പത്തടിയിലേക്ക്. ആദ്യ സെറ്റ് വിജയത്തിന്റെ തനിയാവർത്തനം എഴുതി ചേർക്കുവാനുള്ള പടയാളികളായി ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നവർ JRP അഡ്മാസ് മുക്കം. നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്തൊരു ബെസ്റ്റ് ഓഫ് ത്രീയിലൂടെ പടക്കളത്തിലേക്ക് നടന്നെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ നീലകുപ്പായത്തിനുടമകളായി പ്രതിഭ കൊളയക്കാട് എറണാകുളം. ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം തേച്ചു മിനുക്കുന്ന പോരാളികളുടെ ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും വിസിൽനാദം അനുകൂലമാക്കി JRP അഡ്മാസ് മുക്കത്തിന്റെ പടയാളികൾ ഒരു പുറത്ത് വിഷ്ണുവിന്റെ പടയാളികളായി തന്നെ നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് അനിയും അനുയായികളായി തന്നെ പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള പടയോട്ടം തേച്ചു മിനുക്കുന്നവർ. വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാത്ത പടയാളികളുടെ പെരുങ്കളിയാട്ടത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള വീറും വാശിയുടെയും പര്യായ പദങ്ങൾ എഴുതി ചേർത്ത് പാഞ്ചജന്യം മുഴക്കി പടയോട്ടത്തിന്റെ പാന്താവിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളായി തന്നെ 14 താരപ്രജാപതികൾ ഒരു പുറത്ത് എറണാകുളത്തിന്റെ മണ്ണിൽ നിന്നും പടയോട്ട ഭൂമിയിലേക്ക് പെരുമ്പാവൂരിന്റെ നാട്ടിൽ നിന്നും അംഗം ജയിക്കുവാനുള്ള ലക്ഷ്യമൊത്ത പോരാട്ടത്തിന്റെ പോർമുഖങ്ങളെ തേച്ചു മിനുക്കി പോർക്കളത്തിലേക്ക് ഇറങ്ങി വന്ന പോരാളികൾ പ്രതിഭ ഒരു പുറത്തെങ്കിൽ എതിരാളിയുടെ കഴിവും കഴിവുകേടിനെയും കണ്ടറിഞ്ഞ് കാലാൾപ്പടകളുടെ കമ്പവലയുടെ കനലാട്ടത്തിൽ കപാലി കൃഷി നടത്താനുള്ള താളച്ചുവടുകളായി ഒരു പുറത്ത് JRP അട്മാസ് മുക്കത്തിന്റെ പടയാളികൾ നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുക്കുമോ? ബെസ്റ്റ് ഓഫ് ത്രീയുടെ പടയോട്ടത്തിലേക്ക് നടന്നെടുക്കുമോ? കാലം നിടറിയാൽ, കയ്യൊന്ന് പിഴച്ചാൽ കളിക്കളത്തിന്റെ മനോഹരതയെ ചേർത്ത് നിർത്തി പടക്കളത്തിലേക്ക് വീണ്ടും പ്രതിഭയുടെ പടയോട്ടമോ JRPയുടെ പടക്കളമോ? കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് ആര് വാഴും, ആര് വീഴും? പോരാട്ടത്തിന്റെ ഭൂമിയിലേക്ക് ചുവടുറപ്പിക്കുന്ന പടച്ചട്ടയുടെ പടയാളികൾ, മിന്നും താരങ്ങൾ, പൊന്നും വിലയുടെ പടയാളികൾ. രണ്ടാം സെറ്റ് പോരാട്ടം വിജയിച്ച് പ്രതിഭാ പ്രളയക്കാട് ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിന് വേദി ഉണർത്തുന്നു. സെമിഫൈനൽ പടയോട്ടത്തിന്റെ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടം. ഇനിയൊരു വിജയം ഫൈനൽ പോരാട്ടത്തിന്റെ കാഹളധ്വനികൾ മുഴക്കി പോരാട്ട ഭൂമിയിലേക്ക് നടന്നു കയറും. പരാജയപ്പെട്ടാൽ ലൂസേഴ്സ് സ്കൂളിന്റെ പടയോട്ടത്തിലേക്ക് റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി എതിരാളിയെ കാത്തു നിൽക്കും. നഷ്ടപ്പെടുത്തുവാനോ വിട്ടുകൊടുക്കുവാനോ മനസ്സില്ലാത്ത പോരാളികൾ ആവനാഴിയിലെ മുഴുവൻ അസ്ത്രങ്ങളെയും തെറ്റുമിനുക്കി എതിരാളിക്ക് മേലൊരു പടയൊരുക്കി പടയോട്ടത്തിലൂടെ പത്തടിക്കുത്തരം കബാലി കിസ നടത്തുവാനുള്ള കമ്പവലിയുടെ കനലാട്ടം നടത്തുന്ന നീലപ്പടകളുടെ പടയോട്ടം. ഒരു പുറത്ത് എറണാകുളം പെരുമ്പാവൂരിന്റെ മണ്ണിൽ നിന്നും ഇറങ്ങിയെത്തിയ പോരാളിക്കൂട്ടങ്ങളായി തന്നെ പ്രതിഭയുടെ പോരാളികൾ ഒരു പുറത്തെങ്കിൽ, മറുപുറത്ത് കോഴിക്കോടിന്റെ വജ്രായുധങ്ങളായി തന്നെ സാമൂതിരിയുടെ പടയാളികൾ കുഞ്ഞാലി മരക്കാരുടെ കാലാൾ പടകളായി കളിക്കളത്തിലേക്ക് നടന്നെത്തിയ പെരുങ്കളിയാട്ടത്തിന്റെ പോരാട്ട വീര്യത്തെ പുറത്തെടുക്കുവാനുള്ള JRPയുടെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് കിട്ടുന്ന ലീഡിനെ വെച്ചു മുറുക്കിയും ചവിട്ടിക്കൂട്ടിയും പടയാളത്തിന്റെ പോർക്കളത്തിലേക്ക് അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ചെതറിത്തെറിക്കുന്ന കനൽക്കട്ടകളെ പോലെ അഗ്നിച്ചിറക് വിരിച്ചു പറക്കുന്ന അഗ്നിപക്ഷികളെ പോലെ പറന്നുയരുവാനുള്ള പടച്ചട്ടകൾക്ക് ആക്കം കൂട്ടി കടന്നു പോകുന്നവർ എബിൻസൺ വേഴ്സസ് സതീശൻ ആവേശ പോരാട്ടത്തിലേക്ക്, അഖിലും വേഴ്സസ് ഷാജഹാൻ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ആരെന്ന പോർക്കളം നിലക്കുന്നവർ ജിങ്കൻ വേഴ്സസ് ബാബു പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത പോരാട്ടത്തിന്റെ പോർമുഖം തെറ്റിമിനുക്കുന്നവർ രണ്ടടി ലീഡിന്റെ ഉത്തരമെഴുതി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. കൈയടിച്ച് ആവേശ പോരാട്ടത്തിന്റെ ആനന്ദ പ്രഭൂമിയിലേക്ക് നടന്നു കയറുന്നവർ. മത്സരം വിജയിച്ച് JRP Atmas Mukkam final പോരാട്ടത്തിന് യോഗ്യത നേടുന്നു. ലൂസേഴ്സ് ഫൈനലിലേക്ക് kavitha വെങ്ങാടും എത്തിച്ചേരുന്നു.